ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിനി പറയുന്നത് പ്രാചീന മധ്യകാല മലയാള കവിത എന്ന പേപ്പറിലെ നമ്മുടെ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ അക്രൂരാഗമനം എന്ന ഭാഗമാണ്. അപ്പോൾ നമുക്ക് അക്രൂരാഗമനം നോട്ടെഴുതി പഠിക്കാം. ദാനവൻ എന്നു പേരുള്ളൊരു അസുരൻ കുതിരയായിട്ട് വേഷം മാറിയിട്ട് വന്നപ്പോൾ എല്ലാവരും പേടിച്ചുപോയി. എന്നാൽ കണ്ണൻ മാത്രം, കൃഷ്ണൻ മാത്രം പേടിക്കാതെ തന്നെ നല്ല ധൈര്യത്തോടെ ആ അസുരനുമായിട്ട് അങ്ങോട്ട് ഏറ്റുമുട്ടിയിട്ട് അവനെ അങ്ങോട്ട് വധിച്ചു. അപ്പോൾ ഇത്രയും ധൈര്യശാലിയായിട്ട് ഇത്രയും കരുത്തോടെ കൃഷ്ണൻ അങ്ങനെ വധിക്കുന്നത് കണ്ടിട്ട് നാരദർ കണ്ണനെ ഒരുപാട് പുകഴ്ത്തി പാടി, പൂക്കളൊക്കെ പൊഴിച്ചു, അങ്ങനെ കണ്ണനെ ആദരിച്ചു. അപ്പോൾ കണ്ണനൊരു രാക്ഷസനെ നിഗ്രഹിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. പിന്നീടൊരു ദിവസം അതേപോലെ മറ്റൊരസുരൻ കൂടി എത്തുകയാണ്. ആകാശത്തിലൂടെയാണ് ആ അസുരൻ വരുന്നത്. അങ്ങനെ വന്നിട്ട് ഗോപകുമാ കുമാരന്മാരെ ഗോപന്മാരെയൊക്കെ ആ അസുരൻ തട്ടിക്കൊണ്ടുപോയിട്ട് പാതാളത്തിലേക്ക് ഒളിപ്പിക്കുകയാണ്. അപ്പോൾ പിന്നീട് കണ്ണൻ കണ്ണൻ മനസ്സിലാക്കുകയാണ് തട്ടിക്കൊണ്ടുപോയത് അവനാണ്, ആ അസുരനാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് കണ്ണൻ പാതാളത്തിൽ നിന്ന് അവരെയെല്ലാം, ഈ തട്ടിക്കൊണ്ടുപോയിട്ടുള്ള ഗോപകുമാരന്മാരെല്ലാം കൃഷ്ണൻ രക്ഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ രക്ഷിച്ചിട്ട് ഈ രണ്ട് അസുരന്മാരെയും കൃഷ്ണൻ ഇല്ലാതാക്കിയിട്ടുണ്ട്. അങ്ങനെ കൃഷ്ണൻ്റെ ആ ഒരു വീര കഥയാണ് ഈ ഭാഗത്ത് കവി നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പിന്നെ പറയുന്നത് കംസൻ്റെ നിർദ്ദേശപ്രകാരം കൃഷ്ണനെ മധുരയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അക്രൂരൻ അക്രൂരൻ ക്രൂരനല്ലാത്ത പാവമായിട്ടുള്ള നല്ലൊരു മനുഷ്യനായിട്ടുള്ള അക്രൂരൻ ഗോകുലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ അക്രൂരൻ ഗോകുലത്തിലേക്ക് പോകുമ്പോൾ ചിന്തിക്കുകയാണ്, താൻ ഒരുപാട് പുണ്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്, അതുകൊണ്ടാണ് കണ്ണനെ കാണാനാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ പുണ്യവാനാണ് ഞാൻ എന്നൊക്കെ ചിന്തിച്ച് പിന്നീട് കണ്ണനെ കാണുന്നതും കണ്ണനെ പുണരുന്നതും ഒക്കെ അദ്ദേഹം ചിന്തിക്കുകയാണ്. കണ്ണനും തന്നെ കാണുമ്പോൾ സന്തോഷിക്കും, ഒട്ടേറെ സന്തോഷിക്കും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ്റെ കാൽപാദങ്ങളെടുത്ത് തൻ്റെ മൗലിയിൽ ചേർക്കും എന്നെല്ലാം ചിന്തിച്ച് കണ്ണനെ കാണുമ്പോഴുള്ള ആ ആനന്ദം, കണ്ണനെ ഒട്ടേറെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളാണ് അക്രൂരൻ എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അത്രയും കണ്ണനെ ഇഷ്ടപ്പെടുന്ന, കണ്ണനോട് അത്രയും പ്രിയമുള്ള നല്ലൊരു ആളായിട്ടുള്ള അക്രൂരൻ കണ്ണനെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുമ്പോൾ ആ യാത്രയിലുടനീളം ചിന്തിക്കുന്നത് കണ്ണനെ പറ്റിയാണ്. കണ്ണനെ കാണുന്നത്, കണ്ണൻ്റെ കൂടെ ചിലവഴിക്കുന്ന ആ നിമിഷങ്ങളെപ്പറ്റി ആലോചിച്ച് ആലോചിച്ചുകൊണ്ടാണ് ഓരോ നിമിഷവും അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടാണ് അക്രൂരൻ ഗോകുലത്തേക്ക് യാത്ര ചെയ്യുന്നത്.
അങ്ങനെ കണ്ണനെ കാണുന്ന നിമിഷങ്ങളെപ്പറ്റി, ആ നിമിഷങ്ങളുടെ മനോഹാരിതയെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് യാത്ര ചെയ്യുന്ന അക്രൂരൻ വൈകുന്നേരമാകുമ്പോൾ ഗോകുലത്തിൽ എത്തിച്ചേരുകയാണ്. അപ്പം അങ്ങനെ വൈകുന്നേരം ഗോകുലത്തിൽ എത്തിച്ചേരുന്ന അക്രൂരൻ കണ്ണൻ്റെ കാലടികൾ കാണുകയാണ്. അങ്ങനെ കണ്ണൻ്റെ ആ കാലടി കണ്ട് കണ്ണനെ തിരിച്ചറിഞ്ഞിട്ട് ആ കാലടി കാണുമ്പോൾ തന്നെ അക്രൂരൻ്റെ മനസ്സിലെന്താണ്? അതിയായ ആനന്ദം ഉണ്ടാവുകയാണ്. അങ്ങനെ ആ സന്തോഷം ഉണ്ടായിട്ടുള്ള അക്രൂരൻ അവിടെ വീണു പോവുകയാണ്. കണ്ണനെ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് കണ്ണൻ്റെ കാലടി കാണുമ്പോൾ തന്നെ അക്രൂരൻ ആ മാത്രയിൽ ആ മണ്ണിലങ്ങനെ വീണു പോകുന്ന ഒരു കാഴ്ച. അത്രയും കണ്ണനെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളാണ് അക്രൂരൻ എന്ന് ഇവിടെ വ്യക്തമാവുകയാണ് ചെയ്യുന്നത്. അവിടെയാണെങ്കിൽ ഗോക്കളെ നോക്കുന്നതിൻ്റെയൊക്കെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. കണ്ണൻ ഓടക്കുഴൽ വിളിക്കുകയാണ്. അപ്പോൾ കണ്ണൻ്റെ ഓടക്കുഴൽ വിളി കേട്ടിട്ട് പശുക്കുട്ടികളൊന്നും പശുക്കളുടെ അടുത്തേക്ക് പോകുന്നില്ല. അപ്പോൾ അങ്ങനെ പോയാൽ മാത്രമേ പാല് കറക്കാനും ഒക്കെ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഗോപികമാർ യശോദയോട് പരാതി പറയാണ്. അപ്പോൾ യശോദ കണ്ണനോട്, കണ്ണൻ്റെ അമ്മയായ യശോദ കണ്ണനോട് പറയാണ്, മോനെ കണ്ണാ, ഇവർ പാലെല്ലാം കറന്ന് കഴിഞ്ഞിട്ടാവാം നിൻ്റെ വേണുനാദം. അപ്പോൾ നീ ഇങ്ങനെ ഓടക്കുഴൽ വിളിച്ചുകൊണ്ടിരുന്നാൽ, ഓടക്കുഴൽ വിളി നിർത്തിയില്ലെങ്കിൽ ഇവരിങ്ങനെ കേട്ടോണ്ടിരിക്കും. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്ന അത്രമാത്രം നല്ല രസമായിട്ടാണ് നമ്മുടെ കണ്ണൻ ഓടക്കുഴൽ വിളിക്കുന്നതെന്നുള്ളതാണ്. ആ കണ്ണൻ്റെ ഓടക്കുഴൽ വിളി നമ്മൾ പണ്ടൊട്ട് കേൾക്കുന്നുണ്ടല്ലോ, കണ്ണൻ്റെ ഓടക്കുഴൽ വിളിയുടെ ആ ഒരു രസത്തെപ്പറ്റി. അത്രയും രസമായിട്ടുള്ള ആ കണ്ണൻ്റെ ആ ഓടക്കുഴൽ വിളി ഇങ്ങനെ കേട്ട് നിൽക്കുന്ന പശുക്കുട്ടികൾ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറയാണ്, ഇവർ പാലൊക്കെ കറന്നിട്ട് നീ സാവധാനം ഓടക്കുഴലൊക്കെ വിളിച്ചോ എന്ന രീതിയിൽ കണ്ണൻ്റെ അമ്മ കണ്ണനോട് ഇങ്ങനെ പറയുന്നതിനെ പറ്റിയാണ് ഈ ഭാഗത്ത് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നത്. പിന്നെ കാണുന്നത് അക്രൂരൻ കൃഷ്ണനെ കാണുകയാണ്. അങ്ങനെ കൃഷ്ണനെ കാണുന്ന അക്രൂരൻ ഓടിച്ചെന്ന് കാലിലൊക്കെ വീണ് വണങ്ങുന്നു. അപ്പോൾ നല്ല ഭക്തി വന്നിട്ട് കണ്ണനെ കെട്ടിപ്പിടിക്കുന്നു. അത്രയും മനോഹരമായിട്ടുള്ള അക്രൂരൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കണ്ണനെ കാണാനും കണ്ണനെ കെട്ടിപ്പിടിക്കാനും ഒക്കെ പറ്റിയതിൻ്റെ ഒരു ആനന്ദത്തിൽ അക്രൂരൻ ലയിക്കുന്നുണ്ട്. അങ്ങനെ വിശ്രമവും ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് കാര്യം പറയാണ്, വന്ന കാര്യം അക്രൂരൻ അങ്ങോട്ട് അറിയിക്കുകയാണ്. എന്തിനാണ് താൻ വന്നത് എന്ന് പറയാണ്. കംസൻ പറഞ്ഞിട്ട് അവിടെ ഒരു പൂജയുണ്ട്, അപ്പോൾ അങ്ങനെ പൂജ കൂടാൻ വേണ്ടി അങ്ങോട്ട് വരണം എന്ന രീതിയിൽ പറയുന്നു. അപ്പോൾ കണ്ണനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടിയാണ് വന്നത് എന്ന കാര്യം പറയുകയാണ്. അങ്ങനെ ഈ സമയത്ത് ഗോപികമാർക്ക് വിഷമാവുകയാണ്. അപ്പോൾ ഗോപികമാരുടെ കൂടെ കണ്ണൻ ഒരുപാട് ലീലകളും കളികളും തമാശകളും ഒക്കെ നടത്തിയിട്ടുള്ളതിനാൽ തന്നെ അവർക്ക് കണ്ണനില്ലാതെ ഒരു ജീവിതത്തെ പറ്റി ചിന്തിക്കാൻ അവർക്ക് പ്രയാസമാണ്. അത്രമാത്രം ഗോപികമാർ കണ്ണനെ സ്നേഹിക്കുന്നു. അപ്പോൾ അവർ ചിന്തിക്കുകയാണ്, ഈ അക്രൂരൻ എന്ന് പറയുന്ന ഇവൻ, അക്രൂരൻ എന്നൊക്കെയാണ് പേര്, പക്ഷേ ഇവൻ കണ്ണനെ കൊണ്ടുപോകാനാണ് വന്നത്, ഇവനൊരു ക്രൂരനാണ്, ഇവൻ പാപിയാണ്, കണ്ണനെ നമ്മളിൽ നിന്ന് മാറ്റി കൊണ്ടുപോകാൻ വേണ്ടി ഇവൻ വന്നിരിക്കുന്നു എന്ന രീതിയിൽ പറയുന്നു. അവരൊട്ടേറെ അവിടെ വിലപിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർക്ക് അതിയായ വിഷമവും വേദനയും കണ്ണൻ്റെ ആ ഒരു വേർപാട്, കണ്ണൻ അവിടെ നിന്ന് പോകുന്നു എന്നുള്ള ആ ഒരു വാർത്ത അവരറിഞ്ഞപ്പോൾ അവർക്കൊരുപാട് വിഷമം ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന അവരെ കണ്ണൻ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ ആശ്വാസ വാക്കുകളൊക്കെ പറയുന്നു. അങ്ങനെ കണ്ണൻ്റെ ആശ്വാസ വാക്കുകൾ കേട്ടിട്ട് അവർ കുറച്ചൊന്ന് സമാധാനിക്കുകയാണ്. എന്നാലും പിന്നീട് അവർ പുലർച്ചെ തേരിൽ കയറി കണ്ണനും ബലരാമനും ഗോപന്മാരും ഒക്കെ കൂടെ പോവുകയാണ്, യാത്രയാവുകയാണ്. അപ്പോൾ ആ ഒരു ദൃശ്യം, അങ്ങനെ യാത്രയാവുന്ന ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. പിന്നെ കാണുന്നത് അവർക്ക് ഈ ഗോപികമാർക്ക് കണ്ണൻ്റെ വേർപാട് എത്രമാത്രം വേദനയാണ് അവരുടെ മനസ്സിൽ ഉണ്ടായതെന്നാണ് ഇനിയുള്ള വരികളിൽ പറയുന്നത്. ഒട്ട് ഒരുപാട് ദുഃഖം അവർ അനുഭവിക്കുകയാണ്. കാരണം ഇങ്ങനെ പോകുമ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് മാറുകയാണ്. അങ്ങനെ അവർ കുടിലുകളോട്, അവരൊക്കെ താമസിക്കുന്ന വള്ളിക്കുടിലുകളുണ്ട് അവിടെ, അങ്ങനെയുള്ള വള്ളിക്കുടിലുകളോട് അവർ പറയുകയാണ്, നിങ്ങളിനി മൃഗങ്ങൾക്കൊക്കെ ഇരയാവുക, കണ്ണൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനി അങ്ങനെയൊക്കെ ആവും സംഭവിക്കാൻ പോകുന്നത്, കണ്ണൻ്റെ കാരുണ്യം ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ ഇനി അനർത്ഥങ്ങളുണ്ടാവുമെന്നുള്ള രീതിയിൽ അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നെ അവർ പറയുകയാണ് മരങ്ങളോട്, ഇനി നിങ്ങൾ കാഞ്ഞിരങ്ങളായി മാറുക. അപ്പോൾ ഇവിടെ കാഞ്ഞിരങ്ങളായി മാറുക എന്ന് പറയുന്നതിലൂടെ ഗോപികമാരുടെ മനസ്സിലുണ്ടായിട്ടുള്ള ആ ഒരു കയ്പിൻ്റെ കാഠിന്യം തന്നെ കവി ഇങ്ങോട്ട് നമ്മളോട് പറയുന്നതായിട്ട് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങൾ കാഞ്ഞിരങ്ങളായി മാറുക എന്നുള്ള ആ വാക്കുകൾ അവരുടെ ഉള്ളിൽ നിന്ന് വരണമെങ്കിൽ അവിടെ നിൽക്കുന്ന പൂമരങ്ങളോട് കയ്പുള്ള വിഷമുള്ള കാഞ്ഞിരങ്ങളായി നിങ്ങൾ മാറുക എന്ന് പറയുമ്പോൾ അത്രമാത്രം കയ്പുള്ള ഒരവസ്ഥയാണ് അവരുടെ മനസ്സിനെ അത്തരമൊരവസ്ഥയിലേക്ക് കണ്ണൻ്റെ യാത്ര, കണ്ണൻ അവിടെ നിന്ന് പോയത് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് വിഷമവും ദുഃഖവും സങ്കടവും ഉണ്ടാവുകയാണ് കണ്ണൻ അവിടെ നിന്ന് പോയപ്പോൾ. അപ്പോൾ അത്രമാത്രം മധുരമുള്ളൊരു അവസ്ഥയും ഓർമ്മയും ആയിരുന്നു കണ്ണൻ അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്നത്. എന്നാൽ കണ്ണൻ അവിടെ നിന്ന് പോകുമ്പോൾ അവർക്കത് തോന്നുന്നത് കയ്പുള്ള ഒരനുഭവമായിട്ടാണ്. അപ്പോൾ ഒരു അവസ്ഥയുടെ ഒരു മാറ്റം അവിടെ ഉണ്ടാവുകയാണ്. ആ മാറ്റത്തെ ലളിതമായി തന്നെ നമ്മളിലേക്ക് എത്തിക്കുന്ന രീതിയിലാണ് ഈ ഭാഗം ഇവിടെ രചിക്കപ്പെട്ടിരിക്കുന്നത്. അത്രമേൽ ലളിതമായിട്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ മരങ്ങളോട് നിങ്ങൾ കാഞ്ഞിരങ്ങളാവുക എന്ന് പറയുന്നു. എന്നാൽ പിന്നീട് ആലിനെ കാണുകയാണ്. ആലിനോട് പറയുകയാണ്, ഇവിടെ എത്രയോ സന്യാസിമാർ തപസ് ചെയ്യാൻ വന്നിട്ടുണ്ട്, പക്ഷേ ഇനി അങ്ങനെ ആരെങ്കിലും വരുമോ? കണ്ണനുള്ളത് കൊണ്ട്, കണ്ണൻ്റെ ആ ഒരു തേജസ്സും കണ്ണൻ്റെ കാരുണ്യവും കണ്ണൻ്റെ സാന്നിധ്യവും ഇവിടെ ഉണ്ടായിരുന്നതിനാൽ കുറേ മുനിമാരൊക്കെ വന്നിട്ട് ഇവിടെ തപസ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങനെ ആരെങ്കിലും വരുമോ എന്നവർ ശങ്കിക്കുകയാണ്. പിന്നീട് അവർ പശുക്കളോട് പറയുന്നു, സാരമില്ല, കണ്ണൻ പോയെങ്കിലും നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ തന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം, ഒരു കുറവും നിങ്ങൾക്ക് വരുത്തില്ല എന്ന് പശുക്കളോട് പറയുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങളിലും കാണാൻ പറ്റുന്നത് ഗോപികമാരുടെ ഒരു വേദനയും അവരുടെ ഒരു പരിഭവവും പരാതിയുമൊക്കെയാണ്. അപ്പോൾ അവർ പരാതി പറഞ്ഞിട്ട് അവർക്ക് മതിയാകുന്നില്ല. അവർക്ക് എത്ര പറഞ്ഞിട്ടും കണ്ണൻ്റെ ആ ഒരു വേർപാടിനെ അവർക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കണ്ണൻ തങ്ങളെ വിട്ട് പോകുന്നു എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം അവർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കണ്ണൻ അങ്ങനെ പോകണ്ട, കണ്ണനോട് നിന്നാൽ എന്നുള്ളൊരു മൈൻഡാണ് അവർക്കുള്ളത്. അപ്പോൾ അവർ വിചാരിക്കുകയാണ്, ഇനിയിപ്പോൾ കണ്ണൻ മധുരയിലേക്ക് പോയാൽ അവിടെ കുറേ സ്ത്രീകളൊക്കെ ഉണ്ടാവും, ഇനിയിപ്പോൾ അവരുടെ കൂടെ ആയിരിക്കും കണ്ണൻ. ഇപ്പം നമ്മുടെ കൂടെ കുറേ, അതായത് ഇവിടെയുള്ള ഗോപികമാരുടെ കൂടെ കുറേ കളികൾ കളിക്കുകയും അവരെ കുറേ കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടൊരു കള്ളക്കണ്ണനായിരുന്നല്ലോ കണ്ണൻ. അപ്പോൾ ഇവിടെ നിന്ന് കണ്ണൻ പോയി കഴിഞ്ഞാൽ അവിടെ മറ്റുള്ള നാഗരിക സുന്ദരിമാരെ കാണും. അപ്പോൾ അവിടെ അങ്ങനെയുള്ള വേറെ സ്ത്രീകളുമായിട്ട് അവരുമായിട്ടായിരിക്കും ഇനി കണ്ണൻ കൂട്ടുകൂടി നടക്കുക. അപ്പോൾ അവർ പറയുന്നതൊക്കെ കേട്ട് അവർ പറയുന്നതൊക്കെ അനുസരിച്ചായിരിക്കും കണ്ണൻ ഇനി നടക്കുക എന്നവർ വിചാരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ആയിരുന്നപ്പോൾ കണ്ണൻ ഇവരെ കുറേ കളിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ പോകുമ്പോൾ കണ്ണനൊരു പാവമായിരിക്കും. കണ്ണൻ അങ്ങനെ കൂടുതൽ കളികളൊന്നും കളിക്കാതെ അവർ പറയുന്നതൊക്കെ കേട്ട് അനുസരിച്ച് അങ്ങനെ നിൽക്കുന്ന ഒരാളായിട്ട് കണ്ണൻ മാറും. കണ്ണൻ തങ്ങളെയൊക്കെ മറന്നു പോയിട്ടുണ്ട് എന്നൊക്കെ രീതിയിൽ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അവർ ചിന്തിക്കുകയാണ്. അതിനുശേഷം അവർ വിചാരിക്കുകയാണ്, അവർ പോയ ആ തേരിൻ്റെ പുറകെ, കണ്ണൻ പോയ തേരിൻ്റെ പുറകെ ഓടിയാലോ എന്നവർ വിചാരിക്കുകയാണ്. പക്ഷെ പിന്നീട് അവരത് വേണ്ട എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണത്? അങ്ങനെ തേരിൻ്റെ പുറകെ ഓടുകയാണെങ്കിൽ അത് കാണുന്ന ആൾക്കാർ ഇവർക്കെന്താ ഭ്രാന്താണോ എന്നുള്ള രീതിയിൽ ചിന്തിക്കും. അതുകൊണ്ട് അങ്ങനെ ഓടേണ്ട കാര്യമില്ല എന്നവർ തീരുമാനിക്കുകയാണ്. അപ്പം അങ്ങനെ തങ്ങളുടെ വികാരങ്ങളെ കഷ്ടപ്പെട്ട് അവർ അടക്കുകയാണ്. അങ്ങനെ അടക്കിയതിന് ശേഷം അവർ ഒന്ന് സമാധാനിക്കാൻ വേണ്ടി ശ്രമിച്ചതിന് ശേഷം അവർ ചെയ്യുന്നത്, തങ്ങളുടെ കണ്ണൻ തങ്ങളെ വിട്ട് പോയി. അപ്പോൾ ശാരീരികമായിട്ടുള്ള കണ്ണൻ്റെ ആ സാന്നിധ്യം അവിടെ നിന്ന് പോയെങ്കിലും ഒരു മനസ്സാന്നിധ്യം അനുഭവിക്കാൻ അവർ ശ്രമിക്കുകയാണ്. അങ്ങനെ കണ്ണനെ മനസ്സുകൊണ്ട് ഒന്ന് ആലിംഗനം ചെയ്തിട്ട് അവരവിടെ നിന്നു എന്നാണ് ഈ വരികൾ പറയുന്നത്. അപ്പോൾ അത്രയും മനോഹരമായ രീതിയിൽ തന്നെ, അത്രയും ലളിതമായ സുന്ദരമായ രീതിയിൽ തന്നെ കവി നമ്മളിലേക്ക് കണ്ണൻ അവിടെ നിന്ന് പോയപ്പോഴുണ്ടായ ഗോപികമാരുടെ ദുഃഖവും വിഷമവും, അതേപോലെ അക്രൂരൻ കണ്ണനെ കാണാൻ വരുമ്പോഴുണ്ടായ അക്രൂരൻ്റെ മനസ്സിലെ ഒരു സ്നേഹവും അതേപോലെ സന്തോഷവും കണ്ണനോടുള്ള ഇഷ്ടവും, അതേപോലെ തന്നെ തുടക്കത്തിൽ കാണാൻ പറ്റുന്നത് പോലെ രാക്ഷസന്മാരെ കൊന്നിട്ടുള്ള കണ്ണൻ്റെ ഒരു കൃഷ്ണൻ്റെ ഒരു വീരചരിതവും, അങ്ങനെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭംഗിയുള്ള മനോഹരമായ ഒരു രംഗം തന്നെയാണ് അക്രൂരാഗമനം എന്ന ഈ പാഠഭാഗം. അതിനാൽ തന്നെ ഈ പാഠഭാഗത്ത് നമുക്ക് തെളിഞ്ഞു നിൽക്കുന്ന ഭക്തിയും ഇവിടെ കാണാൻ കഴിയുന്ന സ്നേഹവും ദുഃഖവും വിരഹവും അതേപോലെ സന്തോഷവും ഒക്കെ നമ്മുടെ മനസ്സിനെ ഒരുപാട് സ്വാധീനിക്കുകയും ഒട്ടേറെ രസകരമായ നിമിഷങ്ങൾ, അനുഭവങ്ങൾ അതിലൂടെ കടന്നു പോവുകയും ചെയ്യുന്ന ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് തന്നെയാണ് ഈ രംഗങ്ങളെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.